അമേരിക്കയിൽ ട്രംപ് തിരിച്ചെത്തിയതോടെ ഇന്ത്യ യു എസ് വ്യാപാര ബന്ധത്തിന് ഇപ്പോൾ നല്ല അസൽ ഒരു പ്രഹരം കിട്ടിയിരിക്കുകയാണ്. പുള്ളി വന്നിട്ട് പ്രഖ്യാപിച്ച ആ അമ്പത് ശതമാനം നികുതിയുണ്ടല്ലോ, അത് ഇതിനോടകം തന്നെ നമ്മുടെ വ്യാപാരികളുടെ ഉറക്കം കെടുത്തിക്കഴിഞ്ഞു. ഭാഗ്യത്തിനിപ്പോൾ യു എസിൽ ക്രിസ്മസ് സീസൺ ആയതുകൊണ്ട് അമേരിക്കക്കാർ വാരിക്കോരി സാധനങ്ങൾ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ കയറ്റുമതി നിലംപൊത്തിയിട്ടില്ല. പക്ഷേ ഈ ക്രിസ്മസ് കരോളൊക്കെ ഒന്ന് കഴിഞ്ഞു കിട്ടട്ടെ, അപ്പോഴറിയാം ഇതിന്റെ യഥാർത്ഥ രൂപവും പ്രത്യാഘാതവും. ഒന്ന് ആലോചിച്ചു നോക്കിയേ, നിലവിലെ ഈ അമ്പത് ശതമാനം നികുതി നാളെ ഒരു അഞ്ഞൂറ് ശതമാനമായി മാറിയാൽ എന്ത് സംഭവിക്കും? മുന്നൂറും നാനൂറും ഒന്നുമല്ല, നേരെ അഞ്ഞൂറ്. അങ്ങനെങ്ങാൻ സംഭവിച്ചാൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധം സിനിമയിലെ നായകൻ മരിക്കുന്നതുപോലെ അങ്ങ് തകർന്നു വീഴും. ആർക്കാണിതിന്റെ ക്രെഡിറ്റ്? മറ്റാർക്കുമല്ല, ട്രംപ് ഇപ്പോൾ പച്ചക്കൊടി കാട്ടിയ ആ പഴയ റഷ്യ ഉപരോധ ബില്ലിന് തന്നെ. ഈ ബില്ല് വന്നു കഴിഞ്ഞാൽ പിന്നെ ട്രംപാണ് രാജാവ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നവർക്ക് അഞ്ഞൂറ് ശതമാനം നികുതിയിട്ട് പഞ്ഞിക്കിടാൻ പുള്ളിക്ക് ഫുൾ പവർ കിട്ടും. ഈ അഞ്ഞൂറ് വേണോ അതോ നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് വേണോ എന്ന് തീരുമാനിക്കുന്നത് പോലും ട്രംപ് ഒറ്റയ്ക്കായിരിക്കും. ഇതിലും വലിയൊരു തമാശ വേറെയുണ്ട്. ഇന്ത്യയും ഫ്രാൻസും ചേർന്നുണ്ടാക്കിയ ആ ഇന്റർനാഷണൽ സോളാർ അലയൻസ് ഉണ്ടല്ലോ, അതിൽ നിന്ന് അമേരിക്ക അങ്ങ് പടിയിറങ്ങി. കാരണം ഈ സഖ്യം അമേരിക്ക വിരുദ്ധമാണ്, ഇത് അമേരിക്കയ്ക്ക് കൊള്ളില്ല എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. ചുരുക്കത്തിൽ ട്രംപിന് ഇഷ്ടമില്ലാത്ത പിള്ളേരുടെ കൂടെ പുള്ളി കളിക്കില്ല എന്ന് പറയുന്നത് പോലെയാണ് ഈ പിന്മാറ്റം. ഇന്ത്യ യു എസ് ബന്ധം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു പരീക്ഷാ പേപ്പറിന് മുന്നിൽ വിറച്ചു നിൽക്കുകയാണ് ഇപ്പോൾ. നമ്മുടെ ഉദയ് കൊട്ടക് സാർ ഇതിനെ വിളിക്കുന്നത് അബ്സല്യൂട്ട് പവർ എന്നാണ്. കയ്യിൽ തോക്കും കാശും ടെക്നോളജിയും ഉണ്ടെങ്കിൽ പിന്നെ ആരെ വേണമെങ്കിലും വിരട്ടാം എന്ന് ട്രംപ് ഈ അമിതാധികാരം വഴി കാണിച്ചു തരുന്നു. പുള്ളി ഈ അധികാരം ഉപയോഗിച്ച് വരും ദിവസങ്ങളിൽ ബാക്കി രാജ്യങ്ങളെ കൂടി കഴുത്തിന് പിടിക്കാൻ നിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ ഇപ്പോൾ അടിച്ചാലും തിരിച്ചു ചോദിക്കാൻ പറ്റാത്ത ഒരു പാവം കുട്ടിയുടേതുപോലെയാണ്. ട്രംപ് എന്ത് കാട്ടിക്കൂട്ടിയാലും നമ്മളത് സഹിച്ച് ചിരിച്ചു നിൽക്കണം. തിരിച്ച് വല്ലതും കൊടുത്താൽ വർഷങ്ങളായി പണിത ബന്ധം പൊട്ടിത്തെറിക്കും. കൊടുത്തില്ലെങ്കിൽ രാജ്യം സാമ്പത്തികമായി തകരും. സ്വന്തം തീരുമാനങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കും എന്ന് നോക്കാൻ ട്രംപിനൊട്ടും താൽപ്പര്യമില്ല. പുള്ളിക്ക് പുള്ളിയുടെ കാര്യം മാത്രം നടന്നാൽ മതി. ചുരുക്കത്തിൽ ഇന്ത്യ ഇപ്പോൾ നിൽക്കുന്നത് ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. മുന്നിൽ അഞ്ഞൂറ് ശതമാനം നികുതിയുടെ വലിയൊരു കുഴിയും പുറകിൽ ട്രംപിന്റെ പുതിയ നിയമങ്ങളും. ട്രംപിന്റെ നയം ശരിക്കും പറഞ്ഞാൽ ഒരു ലവ് ആൻഡ് ഹെയ്റ്റ് സ്റ്റോറി പോലെയാണ്. പുള്ളിയുടെ ഫോർമുല വളരെ സിമ്പിളാണ്. ആദ്യം മൈക്കിന് മുന്നിൽ വന്നിട്ട് "India is a great country, P M Modi is a great man" എന്ന് അങ്ങോട്ട് കാച്ചും. ഈ രണ്ട് വരികൾ കേട്ട് നമ്മളൊന്ന് സന്തോഷിച്ചു തീരുമ്പോഴേക്കും അടുത്ത ബോംബ് വരും. ഒന്നുകിൽ ഇന്ത്യയും ഫ്രാൻസും ചേർന്ന് രൂപീകരിച്ച ഇന്റർനാഷണൽ സോളാർ അലയൻസിൽ നിന്ന് അമേരിക്കയെ അങ്ങ് വലിച്ചു പുറത്തെടുക്കും, അല്ലെങ്കിൽ നമ്മുടെ കയറ്റുമതിക്കുമേൽ അമ്പത് ശതമാനം നികുതി അടിച്ചുകയറ്റും. ഇപ്പോഴാണെങ്കിൽ അത് അഞ്ഞൂറ് ശതമാനം ആക്കുന്നതിനെക്കുറിച്ചാണ് സംസാരം. പക്ഷേ ഈ പണികളൊക്കെ തരുന്നതിന് തൊട്ടുപിന്നാലെ പുള്ളി അടുത്ത ഡയലോഗും അടിക്കും, "Modi is my best friend." ഇത് കേൾക്കുമ്പോൾ നമ്മൾ എണ്ണയിലിട്ട വടയുടെ അവസ്ഥയിലാണ്. ഒരു വശത്ത് സ്നേഹവും മറുവശത്ത് തീപ്പൊരിയും. ഇവിടെയാണ് ഭാരതം നേരിടുന്ന വലിയ ചോദ്യം. ട്രംപ് തന്റെ അമിതാധികാരം ഉപയോഗിച്ച് നമ്മളെ സമ്മർദ്ദത്തിലാക്കുമ്പോൾ നാം ഇനിയും വെറും ഒരു ഡിഫൻസീവ് നിലപാടിൽ ഒതുങ്ങണോ, അതോ പുള്ളി ഓരോന്ന് ചെയ്യുമ്പോൾ അതിനോട് വെറും റിയാക്ഷൻ മാത്രം കൊടുത്തു നിൽക്കണോ എന്ന്?
സത്യം പറഞ്ഞാൽ ട്രംപ് എന്താണ് കാട്ടിക്കൂട്ടുന്നത് എന്ന് വെറുതെ നോക്കി നിൽക്കുന്നത് അത്ര മോശം സ്ട്രാറ്റജിയല്ല. കാരണം അമേരിക്ക ഇപ്പോൾ ഒരു യുദ്ധത്തിലേക്ക് പായുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പരിശോധിക്കുമ്പോൾ തോന്നുന്നത്. അവരുടെ ഡിഫൻസ് ബജറ്റ് ഒന്ന് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറാക്കി ഉയർത്താനാണ് പ്ലാൻ. അതായത് വൻതോതിൽ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, അതോടൊപ്പം സൈനികരെ റിക്രൂട്ടും ചെയ്യുന്നു. അമേരിക്ക ഒരു വലിയ യുദ്ധത്തിന് തയ്യാറെടുക്കുമ്പോൾ ട്രംപിനെപ്പോലെ പ്രവചനാതീതനായ ഒരാളെ വെറുതെ പ്രകോപിപ്പിക്കാതിരിക്കുന്നത് തന്നെയാണ് നിലവിൽ ബുദ്ധി. പക്ഷേ ഇന്ത്യ ഇതിനിടയിൽ മറ്റൊരു കളി കൂടി കളിക്കുന്നുണ്ട്. അമേരിക്കയുമായുള്ള ബന്ധം വഷളാക്കാതെ നോക്കുന്നതോടൊപ്പം തന്നെ ചൈനയുമായുള്ള ഉടക്കുകൾ തീർക്കാൻ ഭാരതം തിരക്കിട്ട നീക്കങ്ങൾ നടത്തുകയാണ്. ചൈനീസ് കമ്പനികൾക്ക് ഇന്ത്യയിലെ നിർമ്മാണ പദ്ധതികളിൽ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണങ്ങൾ നീക്കിയേക്കാം എന്ന റിപ്പോർട്ടുകൾ കേട്ട് ഇപ്പോൾ അമേരിക്കയാണ് ഒന്ന് വിറച്ചിരിക്കുന്നത്. ഭാവിയിൽ ചൈനീസ് കമ്പനികൾ ഇന്ത്യയിൽ വന്ന് ബുള്ളറ്റ് ട്രെയിനൊക്കെ ഉണ്ടാക്കിയാലും അത്ഭുതപ്പെടാനില്ല. ചുരുക്കത്തിൽ ട്രംപ് നമ്മളെ സ്തുതിച്ചുകൊണ്ട് കുഴി തോണ്ടുമ്പോൾ ഭാരതം അതേസമയം തന്നെ ചൈനയുമായി ചങ്ങാത്തം കൂട്ടി അമേരിക്കയുടെ തലയ്ക്കു മുകളിൽ മറ്റൊരു ചെക്ക് വയ്ക്കാനാണ് പ്ലാനിടുന്നത്. ഇതിനെയാണ് ശരിക്കുമുള്ള നയതന്ത്രം എന്ന് വിളിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇപ്പോൾ ഒരുമാതിരി കണ്ണുപൊത്തിക്കളിയാണ് നടക്കുന്നത്. ചൈന അങ്ങോട്ട് കപ്പലയക്കുന്നു, അപ്പോൾ തന്നെ നമ്മളിങ്ങോട്ടൊരു മിസൈൽ അങ്ങ് ടെസ്റ്റ് ചെയ്യുന്നു. ഈ സൈനിക അഭ്യാസങ്ങൾ ഒരു വശത്ത് നടക്കുമ്പോൾ തന്നെ ട്രംപിന്റെ ആ അഞ്ഞൂറ് ശതമാനം നികുതി ബോംബ് കേട്ട് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഒന്ന് വിറച്ചിട്ടുണ്ട്. ചൈനയുടെ അവസ്ഥയും വിഭിന്നമല്ല. ട്രംപ് ഈ പ്ലാനിന് ഫൈനൽ സീൽ കൂടി അടിച്ചാൽ ഇന്ത്യയുടെയും ചൈനയുടെയും മാർക്കറ്റ് ഒരേപോലെ തകർന്നടിയും. ഇതുകൊണ്ടാണ് നമ്മളിപ്പോൾ വിചാരിക്കുന്നത് പഴയ കല്ലുകടികളും തല്ലുപിടുത്തവുമൊക്കെ ഒന്ന് മാറ്റിവെച്ച് ചൈനയുമായി ഒന്ന് സഹകരിച്ചാലോ എന്ന്. കാരണം അമേരിക്ക എന്തോ വലിയ മത്സ്യബന്ധനത്തിന് വല വീശുകയാണ്. അത് പുതിയ വല്ല രാജ്യത്തിനുമേലുള്ള ആക്രമണമാണോ അതോ ലോകത്തെ മൊത്തം സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കലാണോ എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും ഇതിലെ ഓരോ അപ്ഡേറ്റും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ അറിവുകളും വിദേശകാര്യ വിശകലനങ്ങളുമൊക്കെയായി ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹായം എനിക്കാവശ്യമാണ്. ഈ കുഞ്ഞു ചാനൽ ഒന്ന് വളർന്നു വരാൻ നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയറും ചെയ്യുക.